അറിവിൻ ഓരോ ഇതളുകൾ.
പ്രിയ സുഹൃത്തുക്കളെ, തുളസീദളത്തിൽ മീഡിയയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നിങ്ങളോട് പറഞ്ഞു തരാൻ പോകുന്നത് Bloodprsure, രക്തസമ്മർദ്ദം എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാം എന്നതിനെക്കുറിച്ചാണ്. രക്തസമ്മർദ്ദം എന്നത് രക്തക്കുഴലിന്റെ ഭിത്തികളിൽ രക്തചംക്രമണം മൂലം അനുഭവപ്പെടുന്ന മർദ്ദമാണ്. കൂടുതൽ മർദ്ദം കൊടുത്ത് രക്തം കടത്തിവിടാൻ ഹൃദയം ശ്രമിക്കുന്നു എന്നർത്ഥം. എല്ലാ മനുഷ്യർക്കും രക്തസമ്മർദ്ദം ഉണ്ട്. സാധാരണയായി നൂറ്റി ഇരുപത് എൺപതിൽ നിന്നും താഴുകയോ കൂടുകയോ ചെയ്യുമ്പോഴാണ് ശരീരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. രക്തസമ്മർദ്ദത്തിന്റെ കാരണമായി അറിയപ്പെടുന്നത് അമിതവണ്ണം, പുകവലി, മദ്യപാനം, കുടുംബ പശ്ചാത്തലം തുടങ്ങിയവയാണ്. ഉയർന്ന രക്തസമ്മർദ്ദം ഹൃദയ പ്രശ്നങ്ങൾ, ഹാർട്ട് അറ്റാക്ക്, പക്ഷാഘാതം അഥവാ സ്ട്രോക്ക് എന്നിവയിലേക്ക് നയിക്കും. നമ്മൾ മരുന്ന് കഴിച്ച് രക്തത്തിന്റെ കട്ടി കുറയ്ക്കുന്നു അല്ലേ? അതിന് രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം കുടിച്ചാൽ രക്തത്തിന്റെ അളവ് കൂടും. ഒന്നൊന്നര മണിക്കൂർ അത് ശരീരത്തിൽ നിന്ന് എല്ലാ രക്തധമനികളെയും വികസിപ്പിക്കും. അങ്ങനെ എല്ലാ രക്തധമനികളും വികസിച്ചാൽ ശരീരത്തിൽ ബ്ലോക്ക് ഉണ്ടാവുകയില്ല. അതുകൊണ്ടാണ് പഴമക്കാർ പറഞ്ഞിരുന്നത് രാവിലെ എഴുന്നേറ്റ് നാല് ഗ്ലാസ് വെള്ളം കുടിക്കണമെന്ന്. ജപ്പാനിൽ രാവിലെ ഒരു ലിറ്റർ വെള്ളം കുടിക്കാത്ത ഒരു വ്യക്തി പോലും ഇല്ല എന്നാണ് കണക്ക്. നമുക്കുണ്ടാകുന്ന അറ്റാക്കിൽ പ്രധാനമായും ഒന്ന് അതീവ വേദനയോടുകൂടിയുള്ള അറ്റാക്ക്, അതായത് കാൽഷ്യം ബ്ലോക്ക് കൊണ്ടുള്ള അറ്റാക്ക്. കാൽഷ്യം ബ്ലോക്ക് കൊണ്ടുള്ള അറ്റാക്ക് വരുമ്പോൾ പെട്ടെന്ന് ശരീരത്തിൽ രക്തയോട്ടം കുറയുന്നു. എപ്പോഴെങ്കിലും അതീവ വേദന നെഞ്ചിനുണ്ടാകുന്നു, അല്ലെങ്കിൽ സൈലന്റ് അറ്റാക്ക് മാതിരി വേദനയില്ലാതെ മയങ്ങി വീഴുന്നു. ഇതൊക്കെ വന്നാൽ ഭയക്കേണ്ട ആവശ്യം ഇല്ല. അത് സ്ട്രോക്കോ അറ്റാക്കിന്റെയോ ലക്ഷണമാണ്. അതിന് നിങ്ങൾ ഒരു മുക്കാൽ ലിറ്റർ വെള്ളം കുടിക്കുക. ഹൃദയത്തിൽ വേദനയുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഹൃദയത്തിൽ കൂടെ രക്തം കടന്നു പോകുന്നതിന് തടസ്സം നേരിട്ടു എന്ന് മാത്രം ചിന്തിക്കുക. കൂടുതൽ ശുദ്ധമായ വെള്ളം കുടിക്കുക. കൂടാതെ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ചില നാടൻ പ്രയോഗങ്ങളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. നമ്മുടെ പൂർവികർ ചെയ്തിരുന്നതും നമ്മൾക്ക് കാലക്രമേണ നഷ്ടപ്പെട്ടതുമായ ചില വഴികൾ. ഒന്ന്, പച്ചനെല്ലിക്കയുടെ നീരിൽ പകുതി തേൻ ചേർത്ത് ഇളക്കി വയ്ക്കുക. അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് ഓരോ ടീസ്പൂൺ വീതം രണ്ടു നേരം സേവിക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കും. രണ്ട്, കുറച്ച് വെളുത്തുള്ളിയുടെ തോൽ കളഞ്ഞ് അല്ലികളാക്കി എടുത്ത് ഒരു ചെറിയ ഭരണിയിലാക്കി ഒപ്പം നിൽക്കത്തക്കവണ്ണം നല്ല തേനൊഴിച്ച് ഒരു മാസം വെള്ള കോട്ടൺ തുണി കൊണ്ട് കെട്ടിവെക്കുക.
ഒരു മാസം കഴിഞ്ഞ് അതിൽ നിന്നും രണ്ട് വെളുത്തുള്ളിയും ഒരു സ്പൂൺ തേനും ചേർത്ത് രണ്ടു നേരം കഴിക്കുക. മൂന്ന്, മൂത്ത മുരിങ്ങയുടെ ഇല പറിച്ച് നല്ലവണ്ണം കഴുകി അരച്ച് വെള്ള കോട്ടൺ തുണിയിലിട്ട് പിഴിഞ്ഞ് നീരെടുത്ത് സേവിക്കുക. നാല്, ഒരു സ്പൂൺ സവാളയുടെ നീര് ഒരു സ്പൂൺ തേനും ചേർത്ത് വെറും വയറ്റിൽ രാവിലെ കഴിക്കുക. അധികം ചിലവൊന്നുമില്ലാതെ തന്നെ മറ്റു പാർശ്വഫലങ്ങളൊന്നും ഇല്ലാതെ തന്നെ ആയുർവേദത്തിന്റെ നന്മകൾ നിങ്ങൾക്ക് ലഭിക്കും. ഈ അറിവ് നിങ്ങൾക്ക് തീർച്ചയായും ഉപകരിക്കും. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ എഴുതി അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം thulasedalathil media at Gmail dot com. ഇതുപോലെയുള്ള അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ ThulaseDalathil MEDIA subscribe ചെയ്യുക. കൂടാതെ ഫേസ്ബുക്കിൽ ഞങ്ങളുടെ ThulaseDalathil MEDIA എന്ന പേജ് ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ഈ അറിവുകൾ ഷെയർ ചെയ്യുക.